നസീർ സാറിന്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഞാൻ വാചാലനാവും. കാരണം ഇവിടെ ഷാനവാസിന്റെ കല്യാണം നടക്കുകയാണ്. അന്നും മണിസാറൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്, CH Muhammad Sahib, അങ്ങനെയുള്ള പ്രഗത്ഭ കർണാടക സാറ് ഒക്കെ ലീഡർ എല്ലാവരും ഉള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ജനം ഇങ്ങനെ തിങ്ങി നിൽക്കുക. അപ്പോൾ വന്നിട്ട് TS Suresh ബാബുവിന്റെ അച്ഛനും എവർഷൈൻ പ്രൊഡക്ഷൻസിന്റെ മാനേജറും കൂടെ വന്ന് പറഞ്ഞു, സാർ തിരുവനന്തപുരത്തെ കോളനികളിൽ നിന്നും 10, 1000, 1500 പേര് ഇതിനകത്ത് കയറിയിട്ടുണ്ട്, അവർ എന്നിട്ട് ബിരിയാണി കഴിക്കുകയാണ്, ഫുഡ് കഴിക്കുകയാണെന്ന് പറഞ്ഞു.
ഓ, അത് ശരി.
അപ്പൊ നസീർ സാർ പറഞ്ഞു, ഞാനൊരു 4000 ബിരിയാണി കരുതിയിട്ടുണ്ട്, അത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ടിക്കറ്റും എടുത്ത് അവർ കഷ്ടപ്പെട്ട് അവർ അധ്വാനിച്ച് വന്നിട്ട് അവർ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഞാനൊരു താരമായത്. പിന്നെ അവർ കഴിക്കാനല്ല വന്നത്, ഞങ്ങളെയൊക്കെ കാണാനാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോട്ടെ. ആ വലിയ മനസ്സ് കണ്ടോ നസീർ സാറിന്.
സത്യം.
ഞങ്ങളുടെ പടം ഷൂട്ടിംഗ് കഴിഞ്ഞ് തീർന്ന് ഫുൾ പിക്ചർ തീർന്നതിന് ശേഷം അദ്ദേഹം ഡബിങ്ങിന് തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് ഡബിങ് വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന് അന്ന് 1 ലക്ഷം രൂപയാണ് അന്നത്തെ റെമ്യൂണറേഷൻ. അന്ന് തിരുമല എന്ന് പറയുന്ന സ്ഥലത്ത് 150 രൂപയുള്ളൂ ഒരു സെന്റ് സ്ഥലത്തിന്. അപ്പൊ ആ 1 ലക്ഷം രൂപ വിലയെന്ന് മനസ്സിലായിക്കൊള്ളണം. ഇന്ന് 10 ലക്ഷം രൂപയുള്ള സ്ഥലത്തിന് 150 രൂപ വിലയുള്ളൂ. 1 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ബാലൻസ് എമൗണ്ട് 50,000 റുപ്പീസ് അങ്ങ് കൊടുത്തു. ഡബിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ബാലു നാളെ രാവിലെ അമൃത ഹോട്ടലിലേക്ക് വരണം, 11 മണിക്കാണ് ഫ്ലൈറ്റ്, ഞാൻ 9 മണിക്ക് പോകാൻ മുമ്പ് എത്തണം എന്ന് പറഞ്ഞു. ഞാൻ പ്രൊഡ്യൂസറെ വിളിച്ചോണ്ട് പോയി. അത് 25,000 രൂപ എടുത്ത് തിരിച്ച് പ്രൊഡ്യൂസറുടെ എൻ്റെ കയ്യിൽ തന്നു, വെച്ചോളൂ എന്ന് പറഞ്ഞു. ഞാനത് പ്രൊഡ്യൂസർ കൊടുത്തു. അദ്ദേഹം പറഞ്ഞത് 20 ദിവസത്തെ ഡേറ്റാണ് ബാലു മേടിച്ചത്, 14 ദിവസം കൊണ്ട് പടം തീർന്നു, ബാക്കി 6 ദിവസം ഞാൻ വേറെ ആൾക്ക് വിറ്റ് കാശ് മേടിച്ചു. അപ്പൊ ഞാൻ എന്തിനാണ് നിങ്ങളുടെ 25,000 രൂപ ഞാൻ സൂക്ഷിക്കണം, ഞാൻ അപ്പുറത്ത് എനിക്ക് കിട്ടിയല്ലോ. ഈ മനസ്സ് ആർക്കുണ്ടാവും?
ഇത്രയേറെ സിനിമയിൽ.
ഒന്നും കൂടെ പറഞ്ഞിട്ട് നിർത്താം. വെണ്ടർ ഡാനിയൽ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഈ അടുത്തകാലത്ത് അന്തരിച്ച BR Gopalakrishnan എന്റെ സെറ്റിൽ വന്നു. അദ്ദേഹത്തിന് വൈറൽ പനി പിടിപെട്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അന്ന് രാത്രി ഞാനും തിലകൻ ചേട്ടനും ജഗദീഷ് ശ്രീകുമാറും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ കാണാൻ പോയപ്പോൾ അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒരു ഡോക്ടർ. അപ്പൊ അവര് പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചപ്പോൾ നസീർ സാറിനെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. വാചാലമാവുന്നു നസീർ സാറിനെ പോയി. അപ്പൊ നസീർ സാറിനെ കണ്ടിട്ടുണ്ടോ? ഒരു തവണ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഞാൻ പ്രീ ഡിഗ്രി 9ാം റാങ്കോടുകൂടി പാസ്സായ ഒരു പെൺകുട്ടിയാണ്. എനിക്ക് MBBS പഠിക്കണമെന്ന് വലിയ ആഗ്രഹം. പക്ഷെ എൻ്റെ അമ്മ ഒരു വാരസ്യാരാണ്. ഞങ്ങൾ അമ്പലത്തിൽ പൂ കെട്ടുന്ന ജോലിയാണ്. അച്ഛൻ 1.5 വയസ്സ് മരിച്ചു, ഒരു രക്ഷയില്ല പഠിക്കാനായിട്ട്. അപ്പൊ എൻ്റെ വീടിനോട് ചേർന്നൊരു ഓലപ്പെരയുണ്ട്, പഴയ തിയേറ്റർ. അവിടുത്തെ പ്രൊജക്ടർ ഓപ്പറേറ്റർ ഒരു അഡ്രസ്സ് തന്നിട്ട് പറഞ്ഞു, നിന്റെ ആഗ്രഹം ഈ അഡ്രസ്സ് ഒന്ന് എഴുതി അറിയിക്കാൻ പറഞ്ഞു. അത് പ്രേംനസീറിന്റെ അഡ്രസ്സ് വിലാസമായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മാനേജർ ചിലയങ്കി രാമകൃഷ്ണൻ നായർ ഈ വീട്ടിൽ വരികയും ആ കുട്ടിയെ MBBS വരെ, ആ കുട്ടി പറയുകയാണ്, വസ്ത്രം, ഹോസ്റ്റൽ ചെലവ്, പുസ്തകം, വണ്ടിക്കൂലി ഉൾപ്പെടെയുള്ള തുക MBBS പാസ്സാവുന്നവരെ ആ കുട്ടിക്ക് കൊടുത്തു. അപ്പോഴ ആ കുട്ടിക്ക് ഒരാഗ്രഹം, ഈ സർട്ടിഫിക്കറ്റ്, അത് രണ്ടാമത്തെ റാങ്കോ മൂന്നാമത്തെ റാങ്കാണ് ആ കുട്ടി കിട്ടിയിരിക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നസീർ സാറെ കാണാൻ അമ്മയും വിളിച്ചുകൊണ്ട്, അമ്മയും ഒരു അമ്മാവനെയും വിളിച്ച് ആ പ്രൊജക്ടർ ഓപ്പറേറ്ററെയും വിളിച്ച് മദ്രാസ് ചെല്ലുന്നു. ചെന്ന് കാണിച്ചപ്പോൾ സാറിന് അറിഞ്ഞൂടെ ഇതാരാണ്, ഇതാ എത്രയോ പേരെ സഹായിക്കുന്നു, എനിക്കറിയാം.
ഇടത് കൈ കൊണ്ട് കൊടുക്കുന്ന വലം കൈ അറിയാം.
അറിയില്ല. അവിടെ അതിനുവേണ്ടി ഒരു സെക്ഷനുണ്ട്, ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഈ ആളുകളെ സഹായിക്കാൻ വേണ്ടി മാത്രം. ഈ കുട്ടി അവിടെ ചെന്ന് കണ്ട് നസീർ സാറിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോൾ നസീർ സാർ ചോദിക്കുകയാണ്, MDക്ക് പോണ്ടേ എന്ന് ചോദിക്കുന്നു, പോസ്റ്റ് ഗ്രാജുവേഷന് പോണ്ടേ എന്ന് ചോദിക്കുന്നു. ഈ കുട്ടി പറഞ്ഞു, ഇനി എന്തെങ്കിലും ജോലി ചെയ്ത് കുറച്ച് കാശുണ്ടാക്കിയിട്ട്, അത് വേണ്ട, ഞാൻ പഠിപ്പിച്ചോളാം. അത്രയും കൂടെ ഇത്രയും മെഡിക്കൽ കുട്ടിയെ പഠിപ്പിക്കുന്ന ഒരു സന്തോഷമല്ലേ, എനിക്ക് വളരെ സന്തോഷമല്ലേ. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ നസീർ സാർ മരിച്ചു. അതാണ് ആ കുട്ടിയുടെ സങ്കടം. പഠിപ്പിക്കാത്തതല്ല, ആ വലിയ മനുഷ്യൻ മരിച്ചു. അതാണ് നസീർ സാർ, അതാണ് പ്രേം നസീർ.